കാലം മായ്ക്കാത്ത കാഴ്ചകളായി നിലമ്പൂർ മുത്തേടം വി കെ ഷാനവാസിന്റെ സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രങ്ങൾ. നിരവധി ദേവാലയങ്ങൾക്കും റിസോർട്ടുകൾക്കുമെല്ലാം ഷാനവാസിന്റെ ഗ്ലാസ് ചിത്രങ്ങൾ സൗന്ദര്യം പകരുന്നുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മൈസൂർ കൊട്ടാരത്തിലും മ്യൂസിയങ്ങളിലും കണ്ടുവരുന്നതാണ് സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രങ്ങൾ. വിദേശ നിർമ്മിത കളർ ഗ്ലാസുകളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന കേരളത്തിലെ അപൂർവം കലാകാരന്മാരിൽ ഒരാളാണ് വി കെ ഷാനവാസ്. കാലപ്പഴക്കത്തിൽ സാധാരണ ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും ചാരുത നശിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും നിറം മങ്ങില്ലെന്നതാണ് സ്റ്റെയിൻഡ് ഗ്ലാസ് വർക്കുകളുടെ പ്രത്യേകതയെന്ന് ഷാനവാസ് പറയുന്നു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊട്ടാരങ്ങളിലും മ്യൂസിയങ്ങളിലും ഉണ്ടായിരുന്ന സ്റ്റെയിൻ ഗ്ലാസ് ചിത്രങ്ങളാണ് ഇവിടെ സാധാരണക്കാരന് അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഡിസൈൻ ചെയ്ത് നമ്മൾ മാറ്റുന്നത്. ഇത് കളർ ഗ്ലാസ്, വിദേശ നിർമ്മിത കളർ ഗ്ലാസുകൾ ഓരോ ഡിസൈനായി കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ദേവാലയങ്ങൾക്കാണ് ഏറ്റവും പ്രധാനമായി ഇത്തരം ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസ് ഉപയോഗിക്കുന്നത്. ഇതിൽ പെയിന്റിംഗ് വരുന്നില്ല. നൂറ് ശതമാനം വിദേശ നിർമ്മിത കളർ ഗ്ലാസുകൾ ഓരോ ഡിസൈൻ അനുസരിച്ച് കട്ട് ചെയ്ത് തരുന്ന ഡിസൈനിൽ നമ്മൾ സ്റ്റെയിൻ ഗ്ലാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നൂറ് വർഷം പിന്നിട്ടാലും ഇതിൻ്റെ കളർ മങ്ങുകയോ ഇതിൻ്റെ മെറ്റീരിയൽസിന് കംപ്ലൈൻറ്റ് വരികയോ ചെയ്യുന്നില്ല. നൂറ് വർഷമാണ് ഒറിജിനൽ സ്റ്റെയിൻ ഗ്ലാസിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കളർ ഗ്ലാസുകളും അനുബന്ധ മെറ്റീരിയലുകളും ഉപയോഗിച്ചാണ് ഷാനവാസ് തന്റെ കലാസൃഷ്ടികൾ ഒരുക്കുന്നത്. ഓരോ ഡിസൈനിനുമനുസരിച്ച് ഗ്ലാസുകൾ മുറിച്ചെടുത്ത് കോപ്പർ ഫോയിൽ ഒട്ടിച്ച് സോൾഡറിംഗ് അയൺ ഉപയോഗിച്ച് ലെഡിൽ യോജിപ്പിച്ചാണ് ചിത്രങ്ങൾ പൂർത്തിയാക്കുന്നത്. മദ്രാസ് കോടമ്പാക്കത്തെ നീൽ ജൂഡോ മെഡോസ് എന്ന ആംഗ്ലോ ഇന്ത്യക്കാരനാണ് ഗുരുനാഥൻ. കേരളത്തിൽ ഒരു ഡസനിലേറെ ദേവാലയങ്ങൾക്ക് ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ സെന്റ് തോമസ് ദേവാലയത്തിലേക്കുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. നൂറ്റി എൺപതിലധികം ലൈറ്റ് ആൻഡ് ഷേഡ് കളർ ഗ്ലാസുകളുണ്ട് ഷാനവാസിന്റെ കൈവശം. Kairali News, Malappuram.